സംസ്ഥാനത്ത് ലഹരി ഉപയോഗം കൂടുകയും ഒരുപാട് വിദ്യാർത്ഥികൾ ലഹരി മാഫിയയുടെ കീഴിലാവുകയും ചെയ്യുന്നത് ഇപ്പോൾ പതിവായ കാര്യമായി മാറുന്നു. ഇതിനെതിരെ പ്രവർത്തിക്കാൻ ഒരുങ്ങുകയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് എറണാകുളം കമ്മിറ്റി. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻവേലിക്കര കരോട്ടുകര സെന്റ് ആന്റണി സീനിയർ സെക്കൻഡറി സ്കൂൾ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലഹരി എന്നത് മനുഷ്യനെ കാർന്നു തിന്നും, അതിന് നമ്മൾ അനുവദിക്കരുത് എന്നും ലഹരി വിരുദ്ധ ദിന പരിപാടിയിലൂടെ വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകി. കേരള മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ആക്ടിംഗ് ചെയർമാൻ റിട്ടയർ ജഡ്ജി പി മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പളും എൻഎച്ച്ആർസി കമ്മിറ്റി പ്രസിഡന്റുമായ സരിത ജെയിംസ് അധ്യക്ഷത വഹിച്ചു സംസാരിച്ചു. നാഷണൽ വർക്കിംഗ് ചെയർമാൻ കെ.യു. ഇബ്രാഹിം, ഷഹനാസ് മേത്തർ, കെ.ആർ. പ്രേംകുമാർ, ഷെബീർ കെ.ഇ., സംസ്ഥാന പ്രസിഡന്റ് തോമസ് കോറശ്ശേരി, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സി.ടി. ഹരിദാസ്, സോണിയ ജിജിമോൻ, സുഹറ ബിന്ദു വിജയൻ, John Britto, Aloysius, school management committee vice president Binny V Thomas, president Sibin Mathew എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, ലഹരിവിരുദ്ധ ഫ്ലാഷ് മോബ് എന്നിവ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചു. ലഹരി എന്നത് മനുഷ്യനെ ഇല്ലാതാക്കുന്ന ഒന്നാണ് എന്ന് വിദ്യാർത്ഥികൾ തന്നെ പുതുതലമുറയ്ക്ക് ഒരു പാഠമാക്കി തീർത്തു.